നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് അടുത്ത മൂന്ന് ദിവസം ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയെന്ന മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിയും മഴയും ഉണ്ടാകുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. കെ എസ് ആർ ടി സിക്ക് പിന്നാലെ സ്വകാര്യ ബസ്സിലും ജീവനക്കാർ ജോലി സമയത്ത് മദ്യപിച്ചിട്ടുണ്ടോ എന്ന പരിശോധന നടത്തുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഡ്രൈവർ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ സ്വകാര്യ ബസ് സ്റ്റാൻഡുകളിൽ മോട്ടോർ വാഹന വകുപ്പ് സ്ക്വാഡ് പരിശോധന നടത്തുമെന്നും മന്ത്രി. മാലിന്യം കത്തിച്ചതിന് വിട്ടുവീഴ്ചയില്ലാത്ത കർശന നടപടിയുമായി നിലമ്പൂർ നഗരസഭ. അജൈവ ജൈവ മാലിന്യങ്ങൾ റോഡരികിൽ വലിച്ചെറിഞ്ഞതിന് പിഴയിട്ട് നോട്ടീസ് നൽകി. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും സർവകാല റെക്കോർഡിൽ. പവന് നാനൂറ് രൂപ കൂടി അൻപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയും ഗ്രാമിന് അൻപത് രൂപ കൂടി ആറായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് രൂപയുമാണ് ഇന്നത്തെ വില. കേരളത്തിന്റെ ദുരവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാകണമെങ്കിൽ എൻ ഡി എ പ്രതിനിധികൾ വിജയിച്ചു വരണമെന്ന് പി സി ജോർജ്. നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വാർത്തകൾ വിശദമായി. സംസ്ഥാനത്ത് അടുത്ത മൂന്ന് ദിവസം ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയെന്ന് മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിയും മഴയും ഉണ്ടാകുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്.
ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ തീരത്തും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത ഉണ്ടെന്നാണ് അറിയിപ്പ്. മത്സ്യത്തൊഴിലാളികളും തീരവാസികളും ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പ് നിർദ്ദേശിച്ചു. ഇടിമിന്നൽ അപകടകാരികളാണ്. അവ മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവനും വൈദ്യുത ആശയവിനിമയ ശൃംഖലകൾക്കും വൈദ്യുത ചാലകങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്കും വലിയ നാശനഷ്ടം സൃഷ്ടിക്കുന്നുണ്ട്. ആയതിനാൽ പൊതുജനങ്ങൾ മുൻകരുതൽ കാർമേഘം കണ്ട് തുടങ്ങുന്ന സമയം മുതൽ തന്നെ സ്വീകരിക്കേണ്ടതാണ്. ഇടിമിന്നൽ ദൃശ്യമല്ല എന്നതിനാൽ ഇത്തരം മുൻകരുതൽ സ്വീകരിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കരുത്. ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിതമായ കെട്ടിടത്തിനുള്ളിലേക്ക് മാറുക. തുറസായ സ്ഥലങ്ങളിൽ തുടരുന്നത് ഇടിമിന്നൽ ഏൽക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ളതിനാൽ ജനലും വാതിലും അടച്ചിടുക. വാതിലിനും ജനലിനും അടുത്ത് നിൽക്കാതെ ഇരിക്കുക. കെട്ടിടത്തിനകത്ത് തന്നെ ഇരിക്കുകയും പരമാവധി ഭിത്തിയിലോ തറയിലോ സ്പർശിക്കാതിരിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുക.
ഗൃഹോപകരണങ്ങളുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുക. വൈദ്യുതി ഉപകരണങ്ങളുടെ സാമീപ്യവും ഇടിമിന്നലുള്ള സമയത്ത് ഒഴിവാക്കുക. ഇടിമിന്നലുള്ള സമയത്ത് ടെലിഫോൺ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണം. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. കുട്ടികൾ അന്തരീക്ഷം മേഘാവൃതമാണെങ്കിൽ തുറസായ സ്ഥലത്തും ടെറസിലും കളിക്കുന്നത് ഒഴിവാക്കുക.
കെ എസ് ആർ ടി സിക്ക് പിന്നാലെ സ്വകാര്യ ബസ്സിലും ജീവനക്കാർ ജോലി സമയത്ത് മദ്യപിച്ചിട്ടുണ്ടോ എന്ന പരിശോധന നടത്തുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഡ്രൈവർ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ സ്വകാര്യ ബസ് സ്റ്റാൻഡുകളിൽ മോട്ടോർ വാഹന വകുപ്പ് സ്ക്വാഡ് പരിശോധന നടത്തുമെന്നും മന്ത്രി അറിയിച്ചു.
ജോലി സമയത്ത് ഡ്രൈവർ മദ്യപിച്ചെന്ന് കണ്ടെത്തിയാൽ അന്നത്തെ ട്രിപ്പ് റദ്ദാക്കുമെന്നും മന്ത്രി പറഞ്ഞു. K S R T C ജോലിക്കാർ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുവാൻ എല്ലാ ഡിപ്പോകളിലും ബ്രത്ത് അനലൈസർ സ്ഥാപിക്കും. ഇരുപതെണ്ണം വാങ്ങിക്കഴിഞ്ഞെന്നും അൻപതെണ്ണം കൂടി ഈ മാസം തന്നെ വാങ്ങുമെന്നും മന്ത്രി പറഞ്ഞു. മദ്യപിച്ചെന്ന് ഡ്യൂട്ടിക്ക് മുൻപുള്ള പരിശോധനയിൽ കണ്ടെത്തിയാൽ ഒരു മാസവും സർവീസിനിടയ്ക്കുള്ള പരിശോധനയിൽ കണ്ടെത്തിയാൽ മൂന്ന് മാസവുമാണ് സസ്പെൻഷൻ. താൽക്കാലിക ജീവനക്കാരാണ് പിടിയിലാകുന്നതെങ്കിൽ ജോലിയിൽ നിന്നും നീക്കും. കെ എസ് ആർ ടി സിയുടെ എല്ലാ ബസ്സുകളിലും അഗ്നിശമന യന്ത്രം സ്ഥാപിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
മാലിന്യം കത്തിച്ചതിനു വിട്ടുവീഴ്ചയില്ലാത്ത കർശന നടപടിയുമായി നിലമ്പൂർ നഗരസഭ. അജൈവ ജൈവ മാലിന്യങ്ങൾ റോഡരികിൽ വലിച്ചെറിഞ്ഞതിന് പിഴയിട്ട് നോട്ടീസ് നൽകി.
നിലമ്പൂർ താഴെ ചന്തക്കുന്ന് ടർക്കിഷ് ബേക്കറി അജൈവ ജൈവ മാലിന്യങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറാതെ തോടിനരികിലിട്ട് കത്തിച്ചതിന് പതിനായിരം രൂപയും മയോൺ ടെക്സ്റ്റൈൽസിലെ അജൈവ ജൈവ മാലിന്യങ്ങൾ റോഡരികിൽ വലിച്ചെറിഞ്ഞതിന് പതിനായിരം രൂപയും പിഴയിട്ട് നോട്ടീസ് നൽകി. റോഡിനരികിലും തോട്ടിലും മാലിന്യങ്ങൾ വലിച്ചെറിയുന്നുണ്ടെന്ന് നിലമ്പൂർ നഗരസഭ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീമിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭ ആരോഗ്യ വിഭാഗം H O D clean city manager K C രാജീവിന്റെ നേതൃത്വത്തിലുള്ള എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പരിശോധന നടത്തിയത്. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുമായി എല്ലാവരും സഹകരിക്കണമെന്നും മേലിൽ പൊതുജന ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്ന ഇത്തരം പ്രവർത്തികളിൽ ആരും തന്നെ ഏർപ്പെടരുത് എന്നും നിലമ്പൂർ നഗരസഭ ചെയർമാൻ മാട്ടുമ്മൽ സലീം അഭ്യർത്ഥിച്ചു. നിലമ്പൂർ നഗരസഭ public health inspector higher grade K Vinod, public health ഇൻസ്പെക്ടർമാരായ C Ratheesh Kumar, K P Dinto, nodal officer R P Subramanian, driver Vijeesh എന്നിവരാണ് സ്ക്വാഡിലുണ്ടായിരുന്നത്.
സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും സർവകാല റെക്കോർഡിൽ. പവന് നാനൂറ് രൂപ കൂടി അൻപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയും ഗ്രാമിന് അൻപത് രൂപ കൂടി ആറായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് രൂപയുമാണ് ഇന്നത്തെ വില.
ഈ മാസം മാത്രം പവന് കൂടിയത് മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് രണ്ടായിരത്തി നാനൂറ് ഡോളറിന് മുകളിലെത്തിയതിനു ശേഷം നേരിയ ഇടിവ് രേഖപ്പെടുത്തി. മധ്യേഷ്യയിലെ രാഷ്ട്രീയ അനിശ്ചിതത്വത്തിന്റെ പശ്ചാത്തലത്തിൽ സുരക്ഷിത ആസ്തികളിലേക്ക് നിക്ഷേപകർ തിരിഞ്ഞതാണ് വിലക്കയറ്റത്തിന് കാരണം. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ സ്വർണത്തിന്റെ രാജ്യാന്തര വിലയിലുണ്ടായത് ഇരുപത്തി ആറ് ശതമാനം വർധനവാണ്.
കേരളത്തിന്റെ ദുരവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകണമെങ്കിൽ എൻ ഡി എ പ്രതിനിധികൾ വിജയിച്ചു വരണമെന്ന് പി സി ജോർജ്. നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സത്യത്തിൽ രാഹുൽ ഗാന്ധി ഇവിടെ നിൽക്കാൻ പാടില്ലായിരുന്നു എൻ്റെ അഭിപ്രായം. അതുപോലെ ഇത്രയും പ്രായമുള്ള ആനി രാജ ഒരു നല്ല അമ്മയാണ്, നല്ല സ്ത്രീ. ആ സ്ത്രീയെപ്പറ്റി മോശമൊന്നും പറയാൻ ഞാനില്ല. കാരണം അവരുടെ പെരുമാറ്റമോ അവരുടെ മാന്യതയെപ്പറ്റി തർക്കമൊന്നുമില്ല. പക്ഷെ അവർക്കും ഈ നാടിനോട് സ്നേഹം ചെയ്യാൻ പറ്റില്ല. നാടിൽ പ്രാപ്തിയല്ല അവർ. ഈ വയനാട് ജില്ലയിൽ എന്നും വരാൻ പറ്റുമോ? രാഹുൽ ഗാന്ധി അഞ്ച് കൊല്ലം കൊണ്ട് ഒമ്പത് പ്രാവശ്യം വന്നു. ആനിരാജ എച്ചിൽ എത്ര പ്രാവശ്യം ഏറ്റിരിക്കാൻ പറ്റുകയില്ല പാവം. അതുകൊണ്ട് അവരും നിൽക്കാൻ പാടില്ലായിരുന്നു എൻ്റെ അഭിപ്രായം. ഇവിടെ പ്രാപ്തരായിട്ട് സ്വാഭാവികമായി ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഏറ്റവും മാന്യ വ്യക്തി എന്ന നിലയിൽ നമുക്ക് ധൈര്യമായി വോട്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ സുരേന്ദ്രൻ തന്നെയാണ്. താമര അടയാളത്തിലാണ്, യാതൊരു തർക്കവുമില്ല.
വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുവാൻ പാടില്ലായിരുന്നുവെന്നാണ് തന്റെ വ്യക്തിപരമായ അഭിപ്രായമെന്നും പി സി ജോർജ് പറഞ്ഞു. ആനി രാജ നല്ല നേതാവാണ്, എന്നാൽ അവർ മത്സരിക്കുവാൻ വയനാട്ടിലേക്ക് എത്തിയതിനോട് യോജിപ്പില്ല. വയനാടിന് അനുയോജ്യനായ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ തന്നെയാണ്. വയനാട്ടിൽ എൻ ഡി എക്ക് വലിയ ജനപിന്തുണയാണ് ലഭിക്കുന്നത്. കരുവന്നൂരിൽ ഇ ഡി മോദിയുടെ ഗുണ്ടാ പണി എടുക്കുകയാണെന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രസ്താവനയെ പരിഹസിച്ച പി സി ജോർജ് കരുവന്നൂരിലെ തട്ടിപ്പ് ആരാണ് നടത്തിയതെന്ന് ജനങ്ങൾക്കറിയാമെന്നും പറഞ്ഞു. സി പി എം മാത്രമല്ല, ആന്റോ ആന്റണി എം പിയുടെ ബന്ധുക്കളാണ് മുന്നിലവ്, പൂഞ്ഞാർ സഹകരണ ബാങ്കുകളിൽ തട്ടിപ്പ് നടത്തിയതെന്നും പി സി ജോർജ് പറഞ്ഞു. സഹകരണ സംഘങ്ങളിൽ പണം നിക്ഷേപിച്ചിട്ടുള്ള പാവപ്പെട്ടവരുടെ ഫണ്ട് അടിച്ചുമാറ്റിയവരാണ് സി പി എമ്മും കോൺഗ്രസും. സഹകരണ സംഘങ്ങളിൽ പണം നിക്ഷേപിക്കുന്നവരുടെ സുരക്ഷയ്ക്കായി സഹകരണ സംഘങ്ങൾക്ക് മേൽ നിയന്ത്രണം കൊണ്ടുവരുവാൻ നടപടിയുണ്ടാകും. മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ പറ്റി നല്ല അഭിപ്രായമാണ്. എന്നാൽ നിലവിൽ കെ ബി ഗണേഷ് കുമാറിന്റെ അവസ്ഥയിൽ സഹതാപമുണ്ട്. വകുപ്പ് ഗണേശനാണെങ്കിലും ഗതാഗത വകുപ്പ് ഭരിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. ആർ ബാലകൃഷ്ണപിള്ളയുടെ മകന് പിണറായി വിജയന്റെ പിന്നാലെ നടക്കേണ്ടി വന്ന അവസ്ഥ ദയനീയമാണ്. പത്തനാപുരത്ത് ഒറ്റയ്ക്ക് ജയിക്കുവാൻ കഴിയുമായിരുന്നിട്ടും പിണറായിയുടെ പിന്നാലെ നടക്കുന്നത് അയാളുടെ ഗതികേട് കൊണ്ടാണ്. കേരളത്തിൽ ഇന്ത്യ മുന്നണി നേതാക്കൾ തമ്മിൽ നടത്തുന്ന പ്രസ്താവന കേട്ടാൽ മാത്രം മതി ഇന്ത്യ മുന്നണിയുടെ അവസ്ഥ അറിയാനെന്നും പി സി ജോർജ് പറഞ്ഞു.
അതായത് ഒരു മന്ത്രിയാക്കാവുന്ന വാക്ക് പറഞ്ഞുകൊണ്ട് രണ്ടര വർഷത്തേക്ക് മന്ത്രിയായിട്ട് എഴുതിയിരിക്കുന്നു. വകുപ്പ് കൊടുത്തത് വകുപ്പ് ഭരിക്കാൻ സമ്മതിക്കുന്നില്ല. എന്തിനിങ്ങനെ മന്ത്രിയായിട്ടിരിക്കുന്നു? അത് രാജിവെച്ച് ജനങ്ങളോടൊപ്പം ഇറങ്ങി വരാൻ പറ ചെറുക്കനോട്. എനിക്ക് നല്ല ഇഷ്ടമുള്ളവനാണ്. എൻ്റെ അപ്പനെ പോലെ ബഹുമാനിച്ചിരുന്ന ബാലകൃഷ്ണയുടെ മകനാണ് അവൻ. ഈ ഈ പിണറായിയുടെ പുറകെ കാല് പിടിച്ച് നടക്കുന്ന കാര്യം എന്നത് നല്ല തന്തയ്ക്ക് ജനിച്ച നല്ല ചെറുപ്പക്കാരൻ. പിന്നെ എന്ത് എഴുതി ഇവൻ്റെ കാല് പിടിക്കാൻ നടക്കുന്നു? ഇറങ്ങി വരട്ടെ.
വയനാട് എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന് വോട്ട് തേടിയാണ് പി സി ജോർജ് നിലമ്പൂരിൽ എത്തിയത്.
കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇരുപത് സീറ്റുകളിൽ പത്തൊൻപത് സീറ്റുകൾ നൽകി കോൺഗ്രസിനെ ബലപ്പെടുത്തിയ കേരളത്തെ രാജ്യം ഉറ്റുനോക്കുകയാണെന്ന് കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ. വയനാട് പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെ വഴിക്കടവിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളം മതസൗഹാർദ്ദത്തിന്റെ മണ്ണാണ്. ഇവിടെ മുളയ്ക്കുന്നത് നന്മയുടെ വിത്തുകളാണ്. വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ കബളിപ്പിച്ച ബി ജെ പി സർക്കാരാണ് രാജ്യം ഭരിക്കുന്നത്. രാജ്യം വലിയ പ്രയാസത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കോൺഗ്രസ് തിരിച്ചു വരേണ്ടതുണ്ട്. കോൺഗ്രസ് ആണ് രാജ്യത്തിന്റെ ശക്തിയെന്ന് തിരിച്ചറിയണം. കർണാടകയിൽ മത്സരിക്കുവാൻ താൻ രാഹുലിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കേരളം സ്നേഹത്തിന്റെ മണ്ണാണെന്നും അവിടെ മത്സരിക്കുന്നത് അഭിമാനമാണ് എന്നായിരുന്നു രാഹുലിന്റെ മറുപടിയെന്നും അദ്ദേഹം പറഞ്ഞു. A P Anilkumar M L A, D C C president V S Joy, Aryadan Shoukath, C U Elias, M I Hameed, N A Kareem, V A Kareem, advocate P V Abdul Manaf എന്നിവർ സംസാരിച്ചു.
കെ കെ ശൈലജ ടീച്ചർക്ക് നേരെയുള്ള വ്യക്തിഹത്യക്കെതിരെ K S T A Nilambur sub ജില്ലാ കമ്മിറ്റിയും മഹിളാ സബ് കമ്മിറ്റിയും സംയുക്തമായി പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു.
കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കേരള സമൂഹം ആദരിക്കുന്ന മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ ടീച്ചറെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിക്കുവാൻ ശ്രമിക്കുന്നത് പ്രതിഷേധാർഹവും അപലപനീയവുമാണെന്ന് K S T A Nilambur sub ജില്ലാ കമ്മിറ്റിയും മഹിളാ സബ് കമ്മിറ്റിയും സംയുക്തമായി അഭിപ്രായപ്പെട്ടു. നിലമ്പൂർ ബി ആർ സിയിൽ വച്ച് നടത്തിയ പ്രതിഷേധ കൂട്ടായ്മ ജില്ലാ എക്സിക്യൂട്ടീവ് കെ അജീഷ് ഉദ്ഘാടനം ചെയ്തു.
സാംസ്കാരിക ഔന്നത്യമുള്ള ഒരു സമൂഹമെന്ന് അവകാശപ്പെടുന്ന കേരളം, ആ കേരളത്തിൽ ഇന്ന് രാഷ്ട്രീയ രംഗത്ത് ഏറെ ശോഭിച്ചു നിൽക്കുന്ന, അതിലുമപ്പുറം കേരളത്തിൻ്റെ സാമൂഹിക രംഗത്ത് നമുക്ക് അഭിമാനമായി നിൽക്കുന്ന ശൈലജ ടീച്ചർ, ശൈലജ ടീച്ചറെ കുറിച്ച് ലോകത്ത് യുനെസ്കോ മുതൽ ഏതെല്ലാം ഏജൻസികൾ വരെ വളരെയധികം അഭിനന്ദനാർഹമായിട്ടുള്ള പുരസ്കാരങ്ങൾ, ബഹുമതികൾ ഒക്കെ നൽകിയിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടുള്ള ഒരു പ്രചരണം എന്ന് പറയുന്നത് ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. നമുക്ക് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത, ഒരു മാനുഷിക ബോധമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത വളരെ മോശമായിട്ടുള്ള പരാമർശങ്ങളാണ്.
മഹിളാ sub committee convener Jiji Isaac, joint convener Prasanna, committee അംഗം ഷീജ എം പി എന്നിവർ സംസാരിച്ചു. വിവിധ ബ്രാഞ്ചുകളിൽ നിന്നുള്ള അധ്യാപക പ്രതിനിധികൾ പങ്കെടുത്തു.
എൽ ഡി എഫ് ചാലിയാർ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. റാലിയിൽ സ്ത്രീകളടക്കം നൂറുകണക്കിനാളുകൾ പങ്കെടുത്തു.
P V Anvar M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. എന്നും വയനാട്ടിലെ ജനങ്ങൾക്കൊപ്പം നിലകൊള്ളുമെന്നും ഫാസിസത്തിനെതിരെ പോരാടുവാൻ ഇടതുപക്ഷത്തിനേ ഇന്ന് ഇന്ത്യയിൽ കരുത്തുള്ളൂവെന്നും വോട്ടഭ്യർത്ഥിച്ച് സംസാരിച്ച സ്ഥാനാർത്ഥി ആനി രാജ പറഞ്ഞു. വി കെ സുരേഷ് ബാബു കൂത്തുപറമ്പ് മുഖ്യപ്രഭാഷണം നടത്തി. L D F Chaliyar panchayat committee chairman Nisheed Akampadam അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൺവീനർ വിശ്വനാഥൻ സ്വാഗതവും സഹിൽ അകമ്പാടം നന്ദിയും പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാനുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളുടെ കമ്മീഷനിംഗ് മലപ്പുറം ജില്ലയിൽ തുടങ്ങി. സ്ഥാനാർത്ഥികളുടെ പേര്, ചിഹ്നം, ഫോട്ടോ എന്നിവയടങ്ങിയ ഇ വി എം ബാലറ്റ് ലേബലുകൾ ബാലറ്റ് യൂണിറ്റുകളിൽ പതിച്ച് സീൽ ചെയ്ത ശേഷം കൺട്രോൾ യൂണിറ്റുകൾ ടാഗുകൾ ഉപയോഗിച്ച് സീൽ ചെയ്യുന്നതാണ് ഇ വി എം കമ്മീഷനിംഗ് പ്രക്രിയ.
പൊന്നാനി, മലപ്പുറം ലോക്സഭാ മണ്ഡലങ്ങളിലേക്കും വയനാട് മണ്ഡലത്തിൽപ്പെട്ട വണ്ടൂർ, നിലമ്പൂർ, ഏറനാട് എന്നീ നിയമസഭാ മണ്ഡലങ്ങളിലേക്കുമുള്ള വോട്ടിംഗ് യന്ത്രങ്ങളാണ് ജില്ലയിൽ സജ്ജീകരിക്കുന്നത്. ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലും വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന സ്ട്രോങ് റൂമുകളിൽ വെച്ച് അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരുടെ നേതൃത്വത്തിലാണ് കമ്മീഷനിംഗ് നടക്കുന്നത്. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യത്തിലാണ് കമ്മീഷനിംഗ്. കമ്മീഷനിങ്ങിനോടൊപ്പം മോക്ക് പോളിംഗും നടത്തുന്നുണ്ട്. ജില്ലയിലെ വിവിധ കമ്മീഷനിംഗ് കേന്ദ്രങ്ങൾ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ വി ആർ വിനോദ്, പൊന്നാനി വരണാധികാരിയായ എ ഡി എം കെ മണികണ്ഠൻ എന്നിവർ സന്ദർശിച്ചു. തിരഞ്ഞെടുപ്പ് വേളയിൽ വോട്ടിംഗ് യന്ത്രങ്ങൾക്ക് തകരാറുണ്ടായാൽ പരിഹരിക്കുന്നതിനായി പൊന്നാനി, മലപ്പുറം മണ്ഡലങ്ങളിലേക്കായി ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൽ നിന്നുള്ള ഇരുപത്തിയെട്ട് എഞ്ചിനീയർമാർ ജില്ലയിലെത്തിയിട്ടുണ്ട്. ഓരോ നിയമസഭാ മണ്ഡലത്തിലേക്കും രണ്ട് വീതം എഞ്ചിനീയർമാരെയാണ് നിയോഗിച്ചിട്ടുള്ളത്. ഇവരും കമ്മീഷനിംഗ് പ്രക്രിയയിൽ പങ്കെടുക്കുന്നുണ്ട്. കമ്മീഷനിംഗ് പ്രക്രിയ മുഴുവനായും വീഡിയോയിൽ പകർത്തുന്നുണ്ട്.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.